പ്രധാന വാർത്തകൾ. മാനവിക ചിന്തകളിലൂടെ സമൂഹത്തെ ജ്ഞാനത്തിലേക്ക് നയിച്ച ആധ്യാത്മിക ഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുവെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വർക്കല ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാം ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗുരുവിന്റെ ജീവിതം അഹിംസയുടെയും സമാധാനത്തിന്റെയും നേർസാക്ഷ്യമായിരുന്നുവെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. സമൂഹത്തിൽ നിലനിന്നിരുന്ന അനീതികൾക്കെതിരെ തന്റെ ആശയങ്ങളിലൂടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രീനാരായണ ഗുരുവിന് കഴിഞ്ഞതായും Suresh Gopi പറഞ്ഞു.
Sri Narayana Guru was a beacon of wisdom, a revolutionary dedicated his life to the cause of equality, justice, and the upliftment of the downtrodden. Born in an era when the caste system and social inequalities were deeply entrenched, Guru's teachings were a clarion call for change. His famous proclamation, "One caste, one religion, one God for man," resonated across the barriers of caste and creed, awakening a new consciousness among people. Guru's life was a testament to the power of non-violence and peaceful transformation.
ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവറുകൾക്ക് അവറുകൾ ശ്രീ അടൂർ പ്രകാശ് എം പിക്ക് നൽകിക്കൊണ്ട്.
ഗുരുദർശനങ്ങൾ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെ ചലനാത്മകമാക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയന്തി ആശംസാ സന്ദേശത്തിൽ കുറിച്ചു. ശിവഗിരിയിൽ രാവിലെ ധർമ്മസംഘം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പതാക ഉയർത്തി. ഗുരുവിന്റെ ജന്മഗൃഹമായ ചെമ്പഴന്തി ഗുരുകുലത്തിലും അരുവിപ്പുറത്തും ഉൾപ്പെടെ ജയന്തി ആഘോഷങ്ങൾ നടക്കും. ചെമ്പഴന്തി ഗുരുകുലത്തിലെ ജയന്തി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ജയന്തി ആഘോഷം. ഘോഷയാത്ര ഒഴിവാക്കി നാമസങ്കീർത്തന ശാന്തിയാത്ര നടക്കും. പുലർച്ചെ ആറ് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ ക്ഷേത്രങ്ങളിലും ഗുരുമന്ദിരങ്ങളിലും തിരു അവതാര മുഹൂർത്ത പ്രാർത്ഥന നടക്കും.